പൊരുത്തമോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിലുന്ന കുറച്ച് മുസ്ലിം യുവതികളുടെ വിവാഹത്തെ കുറിച്ചാണ്. നെയ്മ് ഫൗസിയ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 156 ആണ്, വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10 പോയിട്ടുള്ളത്, മദ്രസ 5-ലാണ് പോയിട്ടുള്ളത്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ, രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 480 430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് നെയിം ഫസീല, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 156 ആണ്, വെയിറ്റ് 51, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 9-ലാണ് പോയിട്ടുള്ളത്. ഫസ്റ്റ് വിവാഹമാണ്, അല്ല പുനർവിവാഹമാണ്, ഭർത്താവ് മരിച്ചതാണ്. മദ്രസ 5-ലാണ് പോയിട്ടുള്ളത്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരുണ്ട്, എല്ലാവരും വിവാഹിതരാണ്. രണ്ട് സഹോദരിമാരുണ്ട്, രണ്ട് സഹോദരിമാർ വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് 6235 480 430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് നെയിം സജിന, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 20 ആണ്, ഉയരം 156, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BEd ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദ്രസ 9 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഒരു കമ്പനിയിൽ ജോലി ചെയ്യാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 480 430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രൊപ്പോസൽ നെയിം ഹെന്ന, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 21, ഉയരം 155, വെയിറ്റ് 55 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BTech computer science കഴിഞ്ഞതാണ്. ഇപ്പൊ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 480 430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് നെയിം റെയ്ഹാനത്ത്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 156, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പാവപ്പെട്ട കുടുംബമാണ്, പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. വിശദവിവരങ്ങൾക്ക് 6235 480 430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് നെയിം സീനത്ത്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 47, ഉയരം 153 ആണ്, വെയിറ്റ് 50 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 9-ലാണ് പോയിട്ടുള്ളത്. തയ്യൽ ജോലിയാണ് ചെയ്യുന്നത്. മദ്രസ 10 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 480 430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് നെയിം ഫസീല, ഇസ്ലാം മാപ്പിളയാണ്. വയസ്സ് 31, ഉയരം 158 ആണ്, വെയിറ്റ് 55 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ വിവാഹരചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. 4 സഹോദരന്മാരുണ്ട്, നാലാളും വിവാഹിതരാണ്. 2 സഹോദരിമാരുണ്ട്, 2 സഹോദരിമാർ വിവാഹിതരാണ്. വിശദങ്ങൾക്ക് 6235 480 430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് നെയിം നസീറ, ഇസ്ലാം മാപ്പിളയാണ്. വയസ്സ് 22, ഉയരം 155, വെയിറ്റ് 61 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരൻ മാരീഡ് ആണ്. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് നെയിം സാദിയ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 20, ഉയരം 150 ആണ്, വെയിറ്റ് 51 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 ആണ് കഴിഞ്ഞിട്ടുള്ളത്. മദ്രസ 9 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വയനാട് ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് നെയിം സാജിദ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 37, ഉയരം 153 ആണ്, വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്നത് ഒരു ഹോസ്പിറ്റലിലാണ്, ലാസ്റ്റ് ഗ്രേഡ് ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് നെയിം ഫസീല, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 153 ആണ്, വെയിറ്റ് 51, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം UP school വരെ പോയിട്ടുള്ളൂ. മദ്രസ 6 പോയിട്ടുള്ളത്. പുനർവിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. 2 സഹോദരന്മാരും 2 സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് നെയിം ഫർസാന, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 22 ആണ്, ഉയരം 160, വെയിറ്റ് 58 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MLT കഴിഞ്ഞപ്പോൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിലൊരു സഹോദരി മാരീഡ് ആണ്. വിശദങ്ങൾക്ക് 6235 450 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് നെയിം സീനത്ത്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 46, ഉയരം 158, വെയിറ്റ് 55 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. 10 പോയിട്ടുള്ളത്. ജോലി തയ്യലാണ്. മദ്രസ 6 പോയിട്ടുള്ളത്. പുനർവിവാഹമാണ്.
ഇത് പാലക്കാട് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരൻ മാരീഡ് ആണ്, മൂന്ന് സഹോദരിമാരുണ്ട്. വിശദങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ആദില, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 160ആണ്, വെയിറ്റ് 60ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. ദിവസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് പ്ലസ് LLB ഉണ്ട്. ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യാണ്. ഇത് പത്തനംതിട്ട ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, സഹോദരന്മാരില്ല, ഒരു സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. പ്രപ്പോസൽ നെയിം സുബൈദ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 44, ഉയരം 173ആണ്, വെയിറ്റ് 78, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം UP school വരെയാണ് പോയിട്ടുള്ളത്. മദ്രസ അഞ്ചിലാണ് പോയിട്ടുള്ളത്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്, ഒരു സഹോദരിയുണ്ട്. ഇവർ 54 വയസ്സുള്ള ആലോചന നോക്കുന്നത്. വിശദങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം സജീന, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 158ആണ്, വെയിറ്റ് 62, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10 വരെയാണ് പോയിട്ടുള്ളത്. മദ്രസ 6 പോയിട്ടുള്ളത്. പുനർവിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. 40 വയസ്സ് വരെ ഉള്ള ആലോചനയാണ് നോക്കുന്നത്. എറണാകുളം ജില്ലയിലേക്ക് മുൻഗണന. വിശദങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം നൂറ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 165, വെയിറ്റ് 60ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. ഇവര് തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ആയിഷ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24ആണ്, ഉയരം 156, വെയിറ്റ് 55ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം സെലീന, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 156, വെയിറ്റ് 55ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10 വരെയാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ ഒരു സ്കൂളിൽ ആയായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. മലപ്പുറം ജില്ലയിൽ നിന്നും തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ഒരുപാട് വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. പിന്നെ കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും അനവധി യുവതി യുവാക്കളുടെ വിവാഹ ആലോചനകൾ വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 6235450430-ലേക്ക് വാട്സപ്പ് 431-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ 808604143-ലേക്ക് വിളിക്കുകയോ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വീഡിയോ നേരിട്ട് അഭിമുഖം തയ്യാറാക്കി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് മെസ്സേജ് ചെയ്താൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് സ്റ്റുഡിയോയിൽ വന്നിട്ട് അഭിമുഖം തയ്യാറാക്കിയിട്ട് ചെയ്യാവുന്നതും, അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് നേരിട്ട് വന്നിട്ട് അഭിമുഖം തയ്യാറാക്കി ചെയ്യുന്നതുമാണ്. വിശദവിവരങ്ങൾക്ക് 6235480430-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ 808604143-ലേക്ക് വിളിക്കുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. ഇനി അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.